ബംഗളൂരു ആസ്ഥാനമായുള്ള ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിലെ മലയാളി വിദ്യാർത്ഥിനികളുടെ മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. തുടർന്ന് നടന്ന അന്വേഷണങ്ങളിലും കോളേജ് അധികൃതരും പോലീസും പൂർണ്ണമായ നിസ്സഹകരണമാണ് കാട്ടിയതെന്നും ആരോപണമുണ്ട്. കോളേജ് അധികൃതരുടെ സഹായത്തോടെ കൊലപാതകങ്ങളെ ആത്മഹത്യയാക്കി മാറ്റുകയാണെന്നും പരാതി ഉയരുന്നുണ്ട്.
ബംഗളൂരു സോള ദേവനഹള്ളിയിലെ ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിൽ രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയായിരുന്നു ഇടുക്കി സ്വദേശിനി അനഘ ഹരി. അനഘയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതായാണ് ബന്ധുക്കളുടെ ആരോപണം.
എന്റെ മോള് തലേന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഒരു വിഷമ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല സന്തോഷത്തോടെയാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരം ഒരു ഉച്ചയായപ്പോഴത്തേനെ അവർ വിളിച്ചിട്ട് പറയാണ് കുട്ടിക്ക് പനിയാണ്, സീരിയസ് ആണ്, വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറയുക. അവരന്നൊന്നും കാട്ടിയില്ല. പിറ്റേ ദിവസം ഒരു വൈകുന്നേരം ആയപ്പോഴാണ് കാണിച്ചത്. എനിക്കുണ്ടായ അനുഭവം ഇനി വേറൊരു കുട്ടിയുടെയും വേറൊരു അമ്മയ്ക്കും എൻ്റെ മോള് പോയ പോലെ തന്നെ വേറൊരു കുട്ടിക്കുടെ ആ ഒരു തള്ളയ്ക്കും ഇങ്ങനെ വരല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മുഹമ്മദ് ആരിഫ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള നഴ്സിംഗ് കോളേജിൽ 6 മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്ത ദുരൂഹ മരണങ്ങളിൽ 3 പേരും മലയാളികൾ. മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള അപേക്ഷയ്ക്ക് ആവശ്യമായ രേഖകൾ കൈമാറാൻ പോലും കോളേജ് അധികൃതരും പോലീസും തയ്യാറായിട്ടില്ല.
ഉണ്ട്. പിന്നെ ഇതിനകത്ത് കോളേജുകാർ ഇടപെട്ടിട്ടുണ്ടോയെന്നൊരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ആ രീതിയിലാണ് നമ്മളോട് വേറെ രീതിയിൽ മോശമായിട്ടൊന്നും ആദ്യം സംസാരിച്ചില്ല. ലാസ്റ്റ് അവർ നിന്നത് എന്നോട് ലാസ്റ്റ് ഈ ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് ഇവർ നമ്മളോട് ആവശ്യപ്പെട്ടു ഇതിൻ്റെ ഒരു കോപ്പി കൊടുക്കാൻ. സാധാരണ രീതിയിൽ നമുക്കിതിനെപ്പറ്റി ഒരു ബേസിക് നോളജ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ ഒപ്പിടുന്ന ഒന്ന് രണ്ട് ഇതിലായിരിക്കും ഒപ്പിടാറുള്ളൂ. അതിൽ ഒന്ന് നമുക്കാണ്. കാരണം അവർക്ക് നിയമപരമായിട്ട് ഇത് മേടിക്കേണ്ട കാര്യം ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ നമ്മളോട് റേസ് ആകുകയും കാര്യങ്ങൾ ഭയങ്കരമായിട്ടുള്ള ചൂടാകാത്ത വേറെ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ എന്നോട് സംസാരിക്കുകയുണ്ടായി.
കണ്ണൂർ സ്വദേശിനിയായ അതുല്യ ഗംഗാധരൻ ആത്മഹത്യ ചെയ്തുവെന്ന് കോളേജ് അധികൃതർ അറിയിക്കുന്നത് അതുല്യ ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥിയായിരിക്കെയാണ്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടിയാണ് അതുല്യ മരണപ്പെടുന്നത് എന്നാണ് ബന്ധുക്കളെ അറിയിച്ചത്. എന്നാൽ മരണത്തിനു പിന്നിൽ ലവ് ജിഹാദ് അടക്കമുള്ള കാരണങ്ങളുണ്ടെന്ന ആരോപണമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്.
മകൾ അങ്ങനെ ഒരു ഇതിൽ പോകുന്നുള്ളത് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നില്ല. എന്താ വെച്ചാൽ അവൾ എപ്പോഴും പറയുക, എന്തിനാണ് ആത്മഹത്യ ചെയ്യണത് എന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയുള്ളതുകൊണ്ട് ആത്മഹത്യ ചെയ്യില്ല എന്നില്ല. കുട്ടികളുടെ പിണക്കം കൊണ്ട് അതിലെന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കും അറിയില്ല. ഞങ്ങൾക്ക് ഏത് വിധേന ഞങ്ങളുടെ ഒരു മകളൊരു നേഴ്സായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഏത് രീതിയിലായിരിക്കും നാളെ ഒരു വയ്യായുള്ള മനുഷ്യൻ അവളുടെ മാത്രം വിചാരിച്ചാണ് ഞങ്ങൾ ജീവിച്ചത് തന്നെ. പിന്നെ കൂടെ പോകാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് അങ്ങനെ രണ്ടുപേരും ജീവിച്ചു പോകണമെന്നുള്ളൂ.
സംഭവത്തിലെ ദുരൂഹത നീക്കാൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാരതീയ നഴ്സസ് ആൻഡ് അലൈഡ് സംഘിന്റെ പിന്തുണയോടെ ബന്ധുക്കൾ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിൽ അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബങ്ങൾ. ജനം, കൊച്ചി.
വിവരങ്ങളുമായി ബീന റാണി ഒപ്പം ചേരുന്നു. ബീന റാണി, ബംഗളൂരു ആസ്ഥാനമായുള്ള കോളേജാണ് ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗ്. ഈ മലയാളി വിദ്യാർത്ഥിനികളാണ് മരിച്ച 3 പേരും. എന്താണ് ഈ ബന്ധുക്കൾ പറയുന്നത്? അവരുടെ കണ്ണീർ നമ്മൾ കണ്ടതാണ്. മറ്റൊരമ്മയ്ക്കും ഈ ഗതി വരുത്തരുതേ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ മലയാളി വിദ്യാർത്ഥികൾ തന്നെ തുടരെ മരിക്കുന്നു. ആ മരണശേഷം മരണ സർട്ടിഫിക്കറ്റിന് പോലും കൃത്യമായൊരു ഇടപെടൽ ആ കോളേജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. എന്ത് ദുരൂഹതയാണ് ഇവർ ആരോപിക്കുന്നത്?
കൃഷ്ണരാജ, നമ്മൾ നേരത്തെയും കേട്ടിട്ടുള്ളതാണ്, ബംഗളൂരു ആസ്ഥാനമായി അല്ലെങ്കിൽ കർണാടക ആസ്ഥാനമായി അനധികൃതമായി നിരവധി നേഴ്സിംഗ് കോളേജുകൾ അടക്കം പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം. അതിൽ ഏറ്റവും ദുരൂഹമായ ചില സംഭവങ്ങൾ നടന്ന ഒരു കോളേജാണ് ഈ ധന്വന്തരി നേഴ്സിംഗ് കോളേജ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ ഏതാണ്ട് 5 വിദ്യാർത്ഥികൾ ഇവിടെ മരണപ്പെട്ടു. ഇതിൽ 3 പേർ മലയാളികളാണ്. ഇതിൽ നമ്മളെ ഏറ്റവും, അതായത് ബന്ധുക്കളെയും ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഇത്തരം കേസുകളോടുള്ള പോലീസിന്റെ ഒരു സമീപനമാണ്. എല്ലാ കേസുകളിലും കോളേജ് മാനേജ്മെന്റിന്റെ സ്വാധീനത്തിന് വഴങ്ങി പ്രതികളെ സംരക്ഷിക്കുന്ന ആ ചില നിലപാടാണ് ഈ പോലീസ് എടുക്കുന്നതെന്നാണ് ഇതിൽ ഏറ്റവും ഗൗരവകരമായ വിഷയം. ഇത്തരത്തിൽ മരണപ്പെട്ടതായി ഇവരെ അറിയിക്കുകയും കുട്ടിക്ക് അസുഖമാണെന്ന് ഇവരെ അറിയിക്കുകയും ഇവരവിടെ ചെല്ലുമ്പോൾ കുട്ടിയെ കാണാൻ പോലും സമ്മതിക്കാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇവരെ പിറ്റേ ദിവസം ഇവരെ മരണപ്പെട്ടു എന്ന് അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിൽ തന്നെ വലിയ ദുരൂഹത ഇവരെ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യാതൊരു പരാതിയും ഇല്ല എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ ഇവരുടെ ബോഡി വിട്ടു നൽകുകയുള്ളൂ എന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അത് തന്നെ പോലീസ് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത
ബീന റാണി, ഞാൻ ബീന റാണിയിലേക്ക് വരാം. ഭാരതീയ നഴ്സസ് ആൻഡ് അലൈഡ് സംഘിൻ്റെ പ്രസിഡന്റ് KK Anilkumar ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ KK Anilkumar, ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗ്, അവിടെ 3 മലയാളി വിദ്യാർത്ഥിനികളാണ് ഈ അടുത്ത സമയത്ത് മരിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അതായത് ഒരു കുട്ടി എന്തിനാണ് അമ്മയെ ആത്മഹത്യ ചെയ്യുന്നതെന്ന് പതിവായി വീട്ടിൽ ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുമായിരുന്ന കുട്ടിയാണ്. അവരുടെ മരണത്തിൽ കൃത്യമായൊരു മറുപടി കോളേജ് നൽകുന്നില്ല. പെട്ടെന്ന് വിളിച്ച് പനി കൂടുതലാണ് എന്നും മരിച്ചുവെന്നുമൊക്കെ പറയുകയാണ്. അപ്പോൾ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോലും ആ രേഖകൾ കൈമാറാൻ പറ്റാത്തത്ര മനസാക്ഷിയില്ലായ്മ ആ കോളേജിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുമുണ്ട്. ഈ വാർത്ത അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നു. അതിനിടയ്ക്ക് അതൊരു തിരുത്തി ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഭാരതീയ നേഴ്സസ് ആൻഡ് അലൈഡ് സംഘത്തിന്റെ പ്രസിഡന്റല്ല, ദേശീയ ജനറൽ സെക്രട്ടറിയാണ്.
ശരി ശരി, തിരുത്താം.
നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ 7 മാസത്തിനിടയ്ക്ക് 3 മരണങ്ങൾ തന്നെ നടന്നത് മാത്രമല്ല, സമീപ കോളേജുകൾ, നഴ്സിംഗ് കോളേജിലൊക്കെ ആയിട്ട് ഏകദേശം 15ഓളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ ഭൂരിപക്ഷവും മലയാളി വിദ്യാർത്ഥികളാണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ നിന്ന് വാർത്തകൾ വരുന്നത്?
അത് പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. അവർ ചിലത് ലവ് ജിഹാദാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ലവ് ജിഹാദുണ്ട്, ഡ്രഗ് ജിഹാദുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും അതിൻ്റെ പുറകിലുണ്ട്. പിന്നെ അവിടെ ഈ പല മരണങ്ങളുടെയും പുറകിൽ പോലീസിൻ്റെയും കോളേജ് അധികൃതരുടെ ഒരു ഒത്തുകളിയാണ് ഈ ആത്മഹത്യകൾ ആക്കി മാറ്റുക എന്നുള്ളത്. ഇതൊക്കെ ശരിക്കും നമുക്ക് കണ്ട ചില പടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായി അറിയാൻ പറ്റും ഇതൊക്കെ കൊലപാതകം തന്നെയാണ്. ഒരു കുട്ടിയുടെ ഞങ്ങൾ പോയി കണ്ടതാണ്. ആ കുട്ടി ഒരു ജനൽ കമ്പിയെ തൂങ്ങി നിൽക്കുന്നതാണ്. അതിൻ്റെ കൈയും കാലുകളൊക്കെ നിലത്ത് ഊന്നി തന്നെയാണ് അത് ആത്മഹത്യ ചെയ്തതിൽ കണ്ടെത്തിയത്. അത് ഇവരുടെ അന്വേഷണത്തിൽ അത് കൊലപാതകമല്ല ആത്മഹത്യ എന്നാണ് പോലീസും പറയുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനുകളിൽ ഇതിലോട്ട് തിരക്കി ചെല്ലുമ്പോൾ തന്നെ അവർ യാതൊരു രീതിയിലും നമ്മളോട് സഹകരിക്കാനോ ഇവർക്ക് ആവശ്യമായ ഡെത്ത് സർട്ടിഫിക്കറ്റിന് ആവശ്യമായ രേഖകൾ കൈമാറാനോ കർണാടകയിലെ പോലീസ് സംവിധാനം സഹകരണം
അപ്പോൾ കർണാടകയിൽ ഈ സ്വകാര്യ കോളേജുകളും പോലീസുമായുമൊക്കെ ഒരു ബന്ധമുണ്ട്. അതാണ് നമ്മൾ
ഉണ്ട്. തീർച്ചയായും അവർ തമ്മിൽ ഒരു രഹസ്യ ഉടമ്പടികളോ അത് സാമ്പത്തികമാകാം മറ്റു കാര്യങ്ങളൊക്കെ ആകാം. അതുപോലെ തന്നെ ഈ ഏജന്റുമാരുടെ ഒരു പങ്ക് വളരെ വലുതാണ് ഇതിനകത്ത്. പല കോളേജുകളിലും ഹോസ്റ്റൽ വാർഡനായിട്ട് നിൽക്കുന്നതുമൊക്കെ ഏജന്റുമാർ തന്നെയാണ്.
അതായത് മുൻപും കേട്ടിട്ടുണ്ട് ഈ ബംഗളൂരുവിലൊക്കെ, യെസ്, ഈ കർണാടകയിലൊക്കെ ഇത്തരം മാഫിയകൾ, വാണിഭ സംഘങ്ങളൊക്കെ സജീവമാണ്.
അവരൊക്കെയാണ് ഈ വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടയാക്കുന്നതും.
അപ്പോൾ ഈ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തിയോ ഏതെങ്കിലും തരത്തിൽ ചതിക്കുഴിയിലാക്കിയോ ഒക്കെ ഈ പറഞ്ഞ പോലെ ലവ് ജിഹാദ് അടക്കം പല പല കണ്ണികൾ അവിടെ സജീവമാണ്. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് നമ്മളിങ്ങനെ.
അതെ, അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നമ്മൾ പണ്ട് കാലത്ത് സ്വർണ്ണക്കടത്ത് നടത്തിയിരുന്ന ഒരു പ്രത്യേക വിഭാഗം, അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ മയക്കുമരുന്ന് മാഫിയയുടെ പുറകിലുള്ളത്. അവരാണ് ഈ കുട്ടികളെയൊക്കെ ഡ്രഗ് പെഡലേഴ്സായിട്ടൊക്കെ ഉപയോഗിച്ചു വരുന്നതും. നമുക്ക് തന്നെ അറിയാം, kerala ത്തിൽ തന്നെ പല കേസുകളും പിടിക്കപ്പെടുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അതിൻ്റെ പുറകിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളതാണ് പല ന്യൂസുകളിലും.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. ബീനാ റാണിയിലേക്ക് വീണ്ടും. ബീനാ റാണി, അവിടെ ഈ പോലീസ്, ഈ കോളേജ്, സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ഒരു തമ്മിലൊരു ധാരണ, ഉടമ്പടിയൊക്കെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും കൃഷ്ണരാജ്, ഇത് മുഹമ്മദ് ആരിഫ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ഒരു നഴ്സിംഗ് കോളേജാണ്. ഇദ്ദേഹത്തിന് പ്രത്യേക പരിഗണനയും സംരക്ഷണവും കർണാടകയിലെ രാഷ്ട്രീയ നേതൃത്വവും ഒപ്പം തന്നെ ഭരണ നേതൃത്വവും നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആവശ്യമായ ലൈസൻസുകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത കോളേജുകളിലേക്കാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതും അഡ്മിഷൻ എടുക്കുന്നതും മറ്റും. ഇത് മലയാളിയായ ഏജന്റുമാരും ഇക്കൂട്ടത്തിൽ ഉണ്ടെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇവരിൽ നിന്ന് കമ്മീഷൻ പറ്റുന്ന ഈ ഏജന്റുമാർ ഈ വിദ്യാർത്ഥികളുടെ സംരക്ഷണം സംബന്ധിച്ച് യാതൊരു നടപടിയും എടുക്കുന്നില്ല. മറിച്ച് കോളേജ് മാനേജ്മെന്റിനോട് ചേർന്ന് നിന്ന് വിദ്യാർത്ഥികളെ ചതിക്കുന്ന ഒരു നിലപാടാണ് ഇവർ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഏജന്റുമാർ തന്നെയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെയും മറ്റും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് മറ്റും തിരിച്ചുവിടുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് മയക്കുമരുന്ന് ഉപയോഗം, ഒപ്പം തന്നെ പല അനധികൃതമായ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിൽ വലിയ വീഴ്ച ഉണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഭാരതീയ നേഴ്സസ് ആൻഡ് അലൈഡ് സംഘ് ഭാരവാഹികൾ ഇക്കാര്യത്തിൽ ഇടപെടുന്നതും അത് അവരുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും മറ്റും ചെയ്യുന്നത്. എന്തായാലും വലിയ സാമ്പത്തിക ബാധ്യതയിലാണ് ഈ കുട്ടികളെ, ഇവിടെ മലയാളി കുട്ടികളെ പഠിക്കാൻ അയക്കുന്നത്. അതായത് വീട് പണയപ്പെടുത്തിയും ഒപ്പം തന്നെ ബാങ്ക് ലോൺ എടുത്തും മറ്റുമാണ് ഇവരെ പഠിക്കാൻ അയക്കുന്നത്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ ഇത്തരത്തിൽ വീട്ടിൽ കുടുംബങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങൾ, അതായത് എങ്ങനെയാണ് മരിച്ചതെന്ന് പോലും ഇവർക്ക് അറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. തീർച്ചയായും ഇവിടെ നിന്ന് അവിടെ എത്തുന്ന കുട്ടികളുടെ ബന്ധുക്കൾക്കും മറ്റും പല തടസ്സങ്ങളുമുണ്ട്. പോലീസ് സ്റ്റേഷനിലായാലും മറ്റിടങ്ങളിലായാലും ബന്ധപ്പെടാനുള്ള ഭാഷയടക്കമുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം മുതലാക്കിക്കൊണ്ട് ഇവരെ ചതിക്കുന്ന ഒരു നിലപാടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാം. എന്തായാലും വലിയ രാഷ്ട്രീയ സ്വാധീനം ഇതിന്റെ പിറകിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന നഴ്സിംഗ് കോളേജുകളിൽ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടും പോലീസോ ഭരണ നേതൃത്വമോ യാതൊരു നടപടിയും എടുക്കാത്തത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ ധന്വന്തരി കോളേജിൽ തന്നെ ഒരേ കെട്ടിടത്തിൽ വിവിധ പേരുകളിൽ 7ഓളം നഴ്സിംഗ് കോളേജുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാത്തിനും കൂടി ഒരൊറ്റ ലൈസൻസ് മാത്രമാണുള്ളത്. ഒരു പ്രധാന കോളേജിന്റെ പേരിൽ വിദ്യാർത്ഥികളെ അവിടെ അഡ്മിഷൻ എടുത്തതിന് ശേഷം മറ്റു കോളേജുകളിലേക്ക് മാറ്റുന്ന സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് അവിടെ പഠനം നടക്കുന്നതെന്നും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മൂന്ന് കുട്ടികൾക്ക്, മലയാളി വിദ്യാർത്ഥികൾക്ക് അടുത്തിടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ കത്തയച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കത്തയച്ചിട്ടുള്ളത്. അതിൽ അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബങ്ങൾ.
ശരി, ബംഗളൂരു ആസ്ഥാനമായുള്ള ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിലെ മലയാളി വിദ്യാർത്ഥിനികളുടെ മരണത്തിൽ ദുരൂഹതയെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. തുടർന്ന് നടന്ന അന്വേഷണങ്ങളിൽ കോളേജ് അധികൃതരും പോലീസും പൂർണ്ണമായ നിസ്സഹകരണം, അല്ലെങ്കിൽ അവർ തമ്മിലൊരു ഉടമ്പടിയുണ്ട്. കൊലപാതകമെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ പോലും അതങ്ങനെയല്ല എന്ന് സ്ഥാപിച്ചെടുക്കലാണ് ഇവരുടെയൊക്കെ പണി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ആ അമ്മമാരുടെ കണ്ണുനീർ താങ്ങാനാവാത്തതാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.